കേരളത്തിന്റെ സ്വന്തം ഓണമഹോത്സവം വരവായി. ചൊവ്വാഴ്ച മലയാളികൾ ചിങ്ങമാസത്തിലെ അത്തം ആഘോഷിക്കും. പത്തു ദിവസം നീണ്ടുനിൽക്കുന്ന ഓണാഘോഷങ്ങളുടെ തുടക്കമാണ് അത്തം. വീടുകളുടെ മുറ്റങ്ങളിൽ വിരിയുന്ന ആദ്യത്തെ പൂക്കളം അത്തം നാളിലാണ്. പൂക്കളങ്ങളുടെ വർണ്ണങ്ങളിലും തിരക്കേറിയ ഓണച്ചന്തകളുടെ ശബ്ദമേളത്തിലും ഗ്രാമങ്ങളും നഗരങ്ങളും ഒരുപോലെ ഉണർന്നുയരുകയാണ്. കുട്ടികളുടെ പാട്ടും കളിയും ചിരിയും, വിപണിയിലെ നിറങ്ങളാൽ കലർന്ന തിരക്കുകൾ. അതെ, കേരളവും മലയാളികളും ഉത്സവാഘോഷങ്ങളിലേക്ക് നടന്നടുക്കുകയാണ്. ഓണം കേരളത്തിന് വിളവെടുപ്പുത്സവം മാത്രമല്ല, സ്നേഹത്തിന്റെയും ഐക്യത്തിന്റെയും അടയാളവുമാണ്. മഹാബലിയുടെ സുവർണകാലത്തെ ഓർമ്മിപ്പിക്കുന്ന ദിനങ്ങൾ. മാവേലി തമ്പുരാൻ തന്റെ പ്രജകളെ കാണാനെത്തുന്നു എന്ന വിശ്വാസത്തിന്റെ തണലിൽ കേരളം മുഴുവൻ ആഘോഷത്തിന്റെ വിസ്മയങ്ങളിലേക്ക് നീങ്ങുകയാണ്. വർണ്ണപുഷ്പങ്ങളാൽ വിരിയുന്ന പൂക്കളവും ആവേശം വാനോളമുയർത്തുന്ന വള്ളംകളിയും പുലിക്കളിയും ഓണപ്പാട്ടിന്റെ സംഗീതവും വൈവിധ്യങ്ങളായ ഓണമത്സരങ്ങളും ഓണക്കളികളും ഓണം ഓഫറുകളും നഗര ഗ്രാമഭേദമന്യേ എങ്ങും ഉത്സവാന്തരീക്ഷം സൃഷ്ടിക്കും. ഇനി മലയാളിയുടെ മനസ്സിൽ ഒരിക്കലും മങ്ങാതെ മായാതെ നിലനിൽക്കുന്ന ഓണക്കാല ഓർമ്മകളുമായി നല്ല ഓണനാളുകളിലേക്ക്. News desk prime news.